പ്രിയപ്പെട്ടവരെ നമസ്കാരം. ആനത്തലയോളം അഹങ്കാരവും അതിലേറെ എടുത്താൽ പൊങ്ങാത്ത പൊങ്ങച്ചവും ജന്മനാ കൊണ്ടു നടക്കുന്ന നമ്മൾ മലയാളികളുടെ പെർവെർട്ടഡായ അല്ലെങ്കിൽ വൈകൃതം നിറഞ്ഞ ഒരു പൊതു ബോധമുണ്ട്. പോലീസുകാർ തല്ലുകൊള്ളേണ്ടവരാണെന്ന്, അല്ലെങ്കിൽ K S R T C ജീവനക്കാർ തല്ലു കൊള്ളേണ്ടവർ മാത്രമാണെന്ന്, അല്ലെങ്കിൽ കെ എസ് ഇ ബി ജീവനക്കാർ തല്ല് കൊള്ളേണ്ടവരാണെന്ന്. ചെറുപ്പത്തിൽ കുടിച്ച മുലപ്പാലിനൊപ്പം ഉള്ളിലുറപ്പിച്ച മലയാളിയാണടാ എന്ന അഹംബോധത്തിന്റെ ഏറ്റവും വികലമായ ഒരു മുഖമാണ് വളരുന്നതിനൊപ്പം ഓരോ മലയാളിയും വളർത്തിക്കൊണ്ടുവരുന്നത്. വികൃതമായ ആ മുഖം ഒരു ലജ്ജയും കൂടാതെ മലയാളി എടുത്തിട്ട് പുറത്തിട്ട് ആഘോഷിച്ച കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം തിരുവമ്പാടിയിൽ നമ്മളെല്ലാവരും കണ്ടത്. കോഴിക്കോട് തിരുവമ്പാടിയിലെ ഒരു വീട്ടിൽ വൈദ്യുതി അടയ്ക്കാൻ കുടിശ്ശിക വരുത്തിയതിന് നാട്ടുനടപ്പനുസരിച്ച് കെ എസ് ഇ ബി ആ വീട്ടിലേക്കുള്ള വൈദ്യുതി ബന്ധം മുറിക്കുന്നു. വീട്ടുടമയുടെ മക്കൾ കെ എസ് ഇ ബി ഓഫീസിൽ ചെന്ന് പൈസ അടയ്ക്കുന്നു. പിന്നെ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുന്നു, പിന്നെ തല്ലുന്നു, ഓഫീസ് ഉപകരണങ്ങൾ അടിച്ചു പൊളിക്കുന്നു, ജീവനക്കാരുടെ മേൽ അഴുക്കുവെള്ളം തളിക്കുന്നു. പൈസ അടച്ചതുകൊണ്ട് മറിച്ച് വൈദ്യുതി ബന്ധം കെ എസ് ഇ ബി പുനഃസ്ഥാപിച്ചു കൊടുക്കാൻ ഒരു ജീവനക്കാരനെ അയക്കുന്നു. അപ്പോൾ കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണം എള്ളിന്റെ ഇടയിൽ കയറിയ ആ വീട്ടിലെ മക്കൾ ജീവനക്കാരനെ വീണ്ടും വീണ്ടും മർദ്ദിക്കുന്നു. കെ എസ് ഇ ബി ഒരു രണ്ടാം ചിന്തയിൽ വീണ്ടും അവരുടെ വൈദ്യുതി മുറിക്കുന്നു. കലിതുള്ളി പെയ്തു നിറയുന്ന കാലവർഷം പോലെ സാമൂഹിക പ്രവർത്തകർ, ഇടതൊഴിച്ചുള്ള ബുദ്ധിജീവികൾ, വാളെടുത്ത എല്ലാ വെളിച്ചപ്പാടുമാന്മാരും മനുഷ്യാവകാശ കുടച്ചക്രമെടുത്ത് തള്ളിമറിക്കുന്നു. വീട്ടുകാർ മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധിക്കുന്നു. തല്ലുകേസിലെ പ്രതികളുടെ പ്രായം ചെന്ന പിതാവ് തല കറങ്ങി വീഴുന്നു, ചികിത്സ മുടങ്ങുന്നു. ആകെ മൊത്തം മെലോ ഡ്രാമയുടെ ഒരു വേലിയേറ്റം തന്നെ നടക്കുന്നു. കാട് വിട്ട് നാട് കയറിയ സിംഹങ്ങൾ സിംഹണികളും കയ്യിൽ പന്തം കൊളുത്തിയ ഉഗ്രമൂർത്തികളായി വേഷം മാറുന്നു. ഉറയുന്നു, തുള്ളുന്നു, പിന്നെ ഉറഞ്ഞു തുള്ളുന്നു. പറയൂ പറയൂ, എന്തു വകുപ്പിലാണ് നിങ്ങൾ ആ തക്കുടവാവുകളുടെ വീട്ടിലെ ഫ്യൂസൂരി അവളുടെ മാതാപിതാക്കളെ ഇരുട്ടിലാക്കിയത്? അതിനൊരു വകുപ്പേ ഉള്ളൂ. കോട്ടിട്ട സിംഹങ്ങളെ തല്ലു കൊള്ളുന്നവന്റെ നെഞ്ചു കലങ്ങുമ്പോൾ ഉള്ളിൽ തികട്ടി വരുന്ന പ്രതിരോധത്തിന്റെ വകുപ്പ്. അപ്പോൾ ചിലപ്പോൾ നിലവിൽ എഴുതി വെച്ചിട്ടുള്ള വകുപ്പുകൾ അങ്ങ് മറന്നുപോയെന്നിരിക്കും. ചാനലിലെ സിംഹങ്ങൾ വീണ്ടും മുരളുന്നു, മുരളി വിരൽ ചൂണ്ടുന്നു, ചുണ്ടുകൂർപ്പിക്കുന്നു. പറയൂ പറയൂ, ഏതു നിയമത്തിലാണ് ഇങ്ങനെ ഒരു കാടൻ പ്രതികാരം എഴുതി ചേർത്തിരിക്കുന്നത്? നേരത്തെ പറഞ്ഞത് തന്നെ, അടി കൊള്ളുന്നവൻ നിയമപുസ്തകം ചിലപ്പോൾ മറിച്ചു നോക്കാറില്ല. അങ്ങനെ വകുപ്പ് നോക്കിയും നിയമപുസ്തകം മറിച്ചു നോക്കിയുമല്ല പലരും പ്രതിരോധം തീർത്തിട്ടുള്ളത്. അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ ചാനൽ സിംഹങ്ങളെ, സിംഹണികളെ, വൈദ്യുതി ചാർജ് അടയ്ക്കാത്തതിന് ഫ്യൂസ് ഊരാൻ വരുന്ന കെ എസ് ഇ ബി ജീവനക്കാരനെ തല തല്ലിപ്പൊളിക്കാമെന്ന് ഏത് നിയമത്തിലാണ് പറഞ്ഞിട്ടുള്ളത്? അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ ഏതാ ഏത് വകുപ്പിലാണുള്ളത്? ഒരാളെ പലരും ചേർന്ന് കുനിച്ചു നിർത്തി കുമ്പിനിടിക്കുമ്പോൾ ഇടിക്കുമ്പോൾ ഒന്നോർക്കണം, കൊടുക്കുന്ന ഇടി മറ്റൊരു രൂപത്തിൽ തിരിച്ചു കിട്ടുമെന്ന്. അന്നേരം എൻ്റെ കുട്ടികൾ തക്കുടുവാവുകളാണെന്ന് പറഞ്ഞ് ബോധക്കേട് അഭിനയിച്ചിട്ട് കാര്യമില്ല. ഒന്ന് ഞാൻ പറയട്ടെ, ഇപ്പോൾ ഈ കാണുന്ന അഹിംസാവാദികളൊന്നും നാളെ നിങ്ങളോട് കാണില്ല. നിങ്ങൾ അവർക്ക് അവരുടെ ഹിംസ ഒളിപ്പിച്ചു വെച്ച് കഴുകൻ കണ്ണിലൂടെ കാണുന്ന ഇരകൾ മാത്രമാണ്. ഒരു ദിവസത്തേക്ക് മാത്രം കൊത്തിപ്പറിച്ച് വിശപ്പടക്കാനുള്ള ഇര, ഒന്നുകിൽ രണ്ട് ദിവസം. ചില മാന്യ മഹാജീവികൾ പറയുന്നത് കേട്ടു, ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ, നിയമവ്യവസ്ഥകളില്ലേ, ഒരാൾ അടിച്ചാൽ തിരിച്ചിങ്ങനെ പ്രവർത്തിക്കാമോ എന്നൊക്കെ, നിയമം പാലിച്ച് നീങ്ങണ്ടേ എന്നൊക്കെ. അതിനുള്ള മറുപടി പറയുന്നതിന് മുന്നേ ഒന്ന് പറയട്ടെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളുടെ ഇരുണ്ട മുറിയിലെ തണുപ്പിൽ നിന്നിറങ്ങി പുറത്തു വരണം. കംസവധം നാലാം ദിവസത്തെ ആട്ടം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ ആരെങ്കിലും വഴി തടഞ്ഞ് അടിവയറ്റിൽ ആഞ്ഞു ചവിട്ടണം. അപ്പോൾ തീരും ഈ ചോദ്യത്തിനുള്ള ഉത്തര പങ്കതി. ഇനി ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി പറഞ്ഞവസാനിപ്പിക്കാം. Police, K S R T C, K S E B ജീവനക്കാർ, നമുക്കൊക്കെ അവരോട് ഉള്ളിൽ ഉറഞ്ഞു കൂടിയിട്ടുള്ള ഒരു വൈകൃതം കലർന്ന പുച്ഛമുണ്ട്. അത് നമ്മൾ തുടച്ചു മാറ്റേണ്ടത് അത്യാവശ്യം തന്നെയാണ്. മലയാളിയാണെന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ച് ആഘോഷിക്കുന്ന നമ്മളുടെ അഹംഭാവമുണ്ട്, അത് നമ്മൾ അവസാനിപ്പിക്കണം. വീട്ടിൽ ആരെങ്കിലും കേരളത്തിന് പുറത്തുണ്ടെങ്കിൽ അവരോട് നമ്മൾ ചോദിക്കണം, കേരളത്തിന്റെ അതിരുകൾ കടന്നാൽ ആരെന്നും ഏതെന്നും നോക്കാതെ മുന്നിൽ വന്ന് നിൽക്കുന്നവന്റെ കാലും കയ്യും തിരുമി ജീവിക്കുന്ന വെറും മൂന്നാം കിട അടിമയാണ് മലയാളി എന്ന് അവർ പറഞ്ഞു തരും. മറ്റുള്ളവർ ചാപ്പുകുത്തി അകറ്റി നിർത്തുന്ന എടുക്കാ ചരക്കുകളാണ് മലയാളികളെന്നും അവർ പറഞ്ഞു തരും. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. അച്ഛനും അപ്പൂപ്പനും ആനപ്പുറത്ത് കയറിയതിന്റെ തഴമ്പ് സ്വന്തം ശരീരത്തിൽ തപ്പി നടന്ന് സമയം കളയണ്ട. കെ എസ് ഇ ബിക്കാരെ കുനിച്ചു നിർത്തി കൂമ്പിനിട്ടിടിച്ച് ഇരവാദം പറഞ്ഞു തൊള്ള തുറന്ന് കരയണ്ട. വാ തുറന്ന് കരയുമ്പോൾ കൂടെ കരയാൻ ഇന്നും നാളെയും ഇല്ലാത്ത കണ്ണു തുറന്നിർത്തി കരഞ്ഞു കാണിക്കാൻ കുറച്ച് നാട്ടിക്കാർ കാണൂ. ഉത്സവം കഴിയും മുന്നേ അവർ പായും തീർത്ത് മണ്ണും തുടച്ച് അമ്പലപ്പറമ്പ് വിട്ടുപോവും. അപ്പോ ശരി, കാര്യങ്ങൾ മനസ്സിലായവർക്ക് ദൃഷ്ടാന്തമുണ്ട്. നന്ദി.